ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വാസവൻ മാഷുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിക്രം ദേഷ്യത്തോടു കൂടി വരികയാണ്. നിനക്കെന്താ ഇവിടെ കാര്യമെന്നൊക്കെ വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയണത് നീ ഒന്ന് അടങ്ങെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട് കത്തി കരിഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയാം. മാത്രമല്ല ഞാൻ ഒരു എം എൽ എ അല്ലേ, അപ്പോൾ പ്രജകളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ എന്നൊക്കെ പറയുകയാണ്. നീ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന് വിക്രം ദേഷ്യത്തിൽ പറയുകയാണ്. എന്നിട്ട് അയാളുടെ കോളറിൽ കയറി പിടിക്കുകയാണ് ദേഷ്യത്തിൽ അടിക്കാനായിട്ട്. അപ്പോൾ ആ മാഷ് പറയുന്നുണ്ട്, എടാ വിടടാ വിടടാ പറയുന്നുണ്ട്. പക്ഷേ വിക്രം വിടുന്നില്ല, വളരെയധികം ദേഷ്യത്തിൽ നിൽക്കുകയാണ് ആ സമയത്ത്. അപ്പോൾ അവിടെ വേദ വരികയാണ്. അപ്പോൾ വേദ പറയുകയാണ് വിക്രം വിട് എന്ന് പറയുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വിക്രം വിടുകയാണ് കോളറിൽ നിന്ന്. ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ വിക്രം ഇങ്ങനെ ദേഷ്യപ്പെടാനായിട്ട്. ഇപ്പോൾ ഈ വീടൊക്കെ കത്തി കരിഞ്ഞു പോകണമെങ്കിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ചില ഫണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്, അതിന് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ വാസവൻ പറയുകയാണ്. അപ്പോൾ നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചു, നീ എൻ്റെ മകളെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോയി, എൻ്റെ മകനെ ഈ പെടുതിയിലാക്കി, എല്ലാത്തിനും നീ ഒറ്റൊരുത്തനാണ് കാരണം. ഇപ്പോൾ എൻ്റെ മരുന്ന് ഫാക്ടറി നീ കത്തി നശിപ്പിച്ചു എന്നൊക്കെ വാസവൻ പറയുകയാണ്. അതിന് നല്ല മരുന്ന് സപ്ലൈ ചെയ്യണം, ഇല്ലെങ്കിൽ കത്തി നശിക്കുമെന്ന് വിക്രം പറയുകയാണ്. അതൊക്കെ അതിൻ്റെ നടപടിക്രമം പോലെ നടന്നു പൊയ്ക്കുള്ളൂ, അതിലൊക്കെ നീ ഇടപെടേണ്ട കാര്യം എന്താണ്? പിന്നെ ഞാൻ ഈ ശ്രീനിയായിട്ടുള്ള പ്രശ്നം അത് നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രശ്നമാണ്, അത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്തോളാം. വെറുതെ നീ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇടപെട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നിനക്ക് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് നല്ലൊരു ഫാമിലി ഉണ്ട്, അതൊക്കെ ആയിട്ട് നീ സന്തോഷിച്ച് പോവുക, വെറുതെ എൻ്റെ നേരെ വരരുത് എന്ന് പറയുകയാണ്. എൻ്റെ മാഷ് പറയുകയാണ്, നിങ്ങളുടെ മകനെ എൻ്റെ മകൻ ഒരുപാട് തല്ലി ചതച്ച് സമ്മതിച്ചു, അപ്പോൾ അതിന് നിങ്ങൾ ഞങ്ങളെ ഒരുപാട് ദ്രോഹിക്കുകയും ചെയ്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞില്ലേ, ഇനി എല്ലാവർക്കും എല്ലാം മറന്ന് മുന്നോട്ട് പോയിക്കൂടെ, ഇനി എൻ്റെ മകനെയും കുടുംബത്തെയും ദ്രോഹിക്കരുതെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അച്ഛൻ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ ഇരക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നീ ഒന്നും മിണ്ടായിരിക്കുന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ മാഷ് വഴക്ക് പറയുകയാണ്. ഇനിയും നിങ്ങളുടെ മകൻ എൻ്റെ നേരെ കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ ഞാനും അതിൻ്റെ അപ്പുറത്തെ കളി പഠിപ്പിക്കുമെന്ന് വാസവൻ പറയുകയാണ്. എല്ലാം കഴിഞ്ഞ് അയാൾ കാറിൽ കയറി പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം പിറകെ ഓടി ചെല്ലുകയാണ് അയാളെ അടിക്കാനായിട്ട്. അപ്പോൾ വേദ കയ്യിൽ പിടിക്കുകയാണ്, വേണ്ടാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നെ വിട് എന്ന് വിക്രം പറയും, വിടടി എന്ന് ദേഷ്യത്തിൽ പറയുകയാണ്. അപ്പോൾ വേദ കൈയെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മാഷ് ഓടി വന്ന് പറയുകയാണ്, നിനക്ക് എന്തിൻ്റെ കേടാണ്, എൻ്റെ വീടിൻ്റെ ഒരു ഭാഗമാണ് കത്തി നശിച്ചത്, അത് ഞാൻ അധ്വാനിച്ചതാണ്, നീ അധ്വാനിച്ചല്ലേ, നിനക്കതിലൊരു അവകാശമില്ല, കയറി പോടാകത്തെന്ന് മാഷ് പറയുകയാണ്. അങ്ങനെ വിക്രം അകത്തോട്ട് കയറി പോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വാസവന് കാറിൽ കയറി പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞ് വിക്രമൻ നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ രാജേട്ടനും ജോസഫും കൂടി വിക്രമിൻ്റെ വീട്ടിലോട്ട് വരാനായിട്ട് പോവുകയായിരുന്നു. അപ്പോൾ എന്തായാലും നീ വന്നാൽ നന്നായി, ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങോട്ട് വരാനായിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായി കാര്യങ്ങളൊക്കെ, ഇത് ആരാണ് ഇതിൻ്റെ പിന്നിലെന്നൊക്കെ അറിഞ്ഞു? വേറെ ആരാ, വാസവൻ തന്നെ, അയാളെ ഇതിനൊക്കെ മുതിരുകയുള്ളൂ എന്ന് വിക്രം പറയുകയാണ്. ഓക്കെ, എന്തായാലും നമ്മളന്ന് ഈ ഗോഡൗണെല്ലാം കത്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ശ്രീനിസാറിനും അത് ആ ഒരു അഭിപ്രായമുണ്ട്. എല്ലാ അധികൃതരെ അറിയിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ വിക്രമിനോട് ജോസഫ് പറയുകയാണ്. ഇനി എന്താ നിൻ്റെ അടുത്ത പ്ലാൻ എന്ന് രാജേട്ടൻ ചോദിക്കുകയാണ്. ഇനി അതിനൊരു തിരിച്ചടി കൊടുക്കണം. തിരിച്ചടി ഒന്നും നീ കൊടുക്കണ്ട, നീ മിണ്ടാതിരിക്കും വിക്രം. നീ വേദയോടൊപ്പം നല്ലൊരു ജീവിതമൊക്കെ ജീവിച്ച് നല്ല സന്തോഷമായിട്ട് പോ. നീ ആദ്യം ക്ഷമിക്കാൻ പഠിക്കുക വിക്രം, ബുദ്ധി ഉപയോഗിക്കുക എന്നൊക്കെ രാജേട്ടൻ നല്ല ഉപദേശം വിക്രമിന് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയല്ല കൂട്ടുകാർ പറയുകയാണ്, വിക്രമിന് മുമ്പൊക്കെ വേദയുടെ വെറുപ്പ് കൊണ്ടുള്ള ഭയങ്കര ദേഷ്യമായിരുന്നു, ഇപ്പോൾ സ്നേഹം കൊണ്ട് വെറുക്കുകയാണല്ലോ എന്ന് കൂട്ടുകാരൊക്കെ കളിയാക്കുകയാണ്. അപ്പോൾ കാട്ടിലായിരുന്നപ്പോൾ രണ്ടുപേരും എന്ത് സ്നേഹമായിരുന്നു, വീട്ടിൽ വന്നപ്പോൾ പിന്നും അടി തുടങ്ങിയോന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് വിക്രം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ ചോദിക്കുകയാണ്, വിക്രം ആ വീടൊക്കെ ശരിയാക്കണ്ടേ, പൈസയുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കേണ്ട, അത് നമുക്ക് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാം എന്ന് പറയുകയാണ്. പൈസയുടെ പ്രശ്നമല്ല രാജേട്ടൻ, അച്ഛൻ സമ്മതിക്കുന്നില്ല, അത് ഞാൻ മകൻ കൊടുത്ത സമ്മാനമായിട്ട് അതൊരു സ്മാരകമായിട്ട് അച്ഛൻ്റെ കാലം വരെ അങ്ങനെ കിടക്കട്ടെ എന്നാണ് പറയുന്നത്. നിൻ്റെ അച്ഛനിത് എന്തിൻ്റെ കേടാന്നൊക്കെ രാജേട്ടൻ ചോദിക്കുകയാണ്. അതൊക്കെ പുള്ളി പറയും, നീ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്ക്, എത്രയും പെട്ടെന്നൊരു മേസ്തിരി വിളിച്ചു കൊണ്ടുവന്ന് അത് ശരിയാക്കുന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രാധയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ രാധയും രാധയുടെ അമ്മയായിട്ട് വെളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രാധയുടെ അച്ഛൻ കുടിച്ച് നാലുകാലിൽ വന്നിരിക്കുകയാണ്. എന്നിട്ടൊരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് രാവിലെ എന്നെ കുടിച്ചതെന്നൊക്കെ പറയുകയാണ്. അച്ഛൻ എന്ത് സന്തോഷമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സന്തോഷം എനിക്ക് വലിയ സന്തോഷമാണെന്നും ഞാൻ അഞ്ഞൂറ് രൂപ ഗംഗാധരൻ്റെ കടയിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ അടി തുടങ്ങിയതെന്നൊക്കെ രാധയുടെ അച്ഛൻ പറയുകയാണ്. എന്താണ് അച്ഛൻ ഇത്ര സന്തോഷമെന്ന് ചോദിക്കുക. നീ അറിഞ്ഞില്ലേ നമ്മുടെ വിക്രമും ഭാര്യയും കിടന്ന ചായ്പില്ലേ മാഷിൻ്റെ വീടിനോട് ചേർന്ന, അതാരോ ഇന്നലെ പെട്രോൾ ബോംബ് എറിഞ്ഞ് നശിപ്പിച്ചു കളഞ്ഞു. ഫുൾ തീപിടുത്തമൊക്കെ ആയിരുന്നു. പക്ഷേ അവൻ്റെ ഭാര്യയ്ക്കും അവനും ഒരു പോറൽ പോലും ഏറ്റില്ലെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. ഇനി ചെന്ന് കാണുമ്പോൾ അറിയാൻ സംഭവം എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ രാധയ്ക്ക് വളരെയധികം വിഷമം വരികയാണ്. രാധ ഉടൻ തന്നെ ഫോണെടുത്ത് വിക്രമിനെ വിളിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം രാധയുടെ കോൾ കണ്ടപ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. വീണ്ടും രാധ വിളിക്കുന്നു, വീണ്ടും വിക്രം കട്ട് ചെയ്തു. അപ്പോൾ ആ രാധയുടെ അമ്മ വഴക്ക്, നിനക്ക് എന്തിൻ്റെ കേടാണ്, അവരെ വീട്ടിൽ തീപിടുത്തം എന്തോ സംഭവിക്കട്ടെ, അതിന് നിനക്കെന്താന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ രാധയെങ്കിലും വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം രാധ ഉള്ളുകൊണ്ട് ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ് വിക്രം. അപ്പോൾ വിക്രമിനൊരു അപകടം വന്നെന്ന് ചോദിച്ച പറ്റിയപ്പോൾ രാധയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് രാധ ഫോണെടുത്ത് വിളിച്ചത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ശങ്കരനാരായണനെ വിളിച്ച് പറയുകയാണ്, അതായത് നമ്മുടെ വേദയുടെ അച്ഛനെ. അപ്പോൾ അയാൾ ഷോക്കാവുകയാണ്. ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് താഴെ വന്ന മുത്തശ്ശിയോടും ഭാര്യയോടും ഒക്കെ പറയുകയാണ്, ഇങ്ങനെ വേദയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായിരുന്നെന്ന്, ആരോ പെട്രോൾ ബോംബ് എറിഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. അയ്യോ, ഇതാരാണോ ഇങ്ങനെ സംഭവിച്ചത്, നമ്മുടെ മോക്ക് എന്തായാലും അപകടം പറ്റിയോ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്താണ് ശ്രീകാന്ത് വർഷം വരുന്നത്. എല്ലാ കാര്യങ്ങളും താൻ അറിഞ്ഞുവെന്നും അവിടെ ആർക്കും ഒരു അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും എല്ലാവരും സംഭവിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല ആ സമയത്ത് വിക്രം വേദയുടെ കൂടെ ഇല്ലായിരുന്നു, മുറി പൂട്ടിയിട്ട് എവിടെ പോയെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ എന്തിനാണ് മുറി പൂട്ടിയിട്ട് പോയെന്ന് വേദയുടെ അമ്മ ചോദിക്കുകയാണ്. അതൊക്കെ ആർക്കറിയാമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. എന്തോ ഒരു പന്തികേടുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നത്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? വിക്രം തന്നെ വേദയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വഴക്ക് പറയുകയാണ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എത്ര കേസുകളിൽ നിന്നാണ് വിക്രം വേദയെ രക്ഷപ്പെടുത്തിയ? ആ കാട്ടിലെ കേസ് തന്നെ എടുത്തു നോക്കുമെന്ന് പറയാം. അതൊക്കെ അവൻ്റെ അടവായിരിക്കും. രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ രക്ഷിച്ചിട്ട് അവസാനം വകവരുത്താനെന്ന് ആർക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശങ്കരനാരായണൻ ഇതെല്ലാം കേട്ടിട്ട് പറയണം, മതി നിർത്ത്, ഇനി ഇതിനെപ്പറ്റിയൊരു ആർഗ്യുമെൻറ്റ്സ് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ വേദയുടെ അനിയത്തി പറയുകയാണ്, അച്ഛൻ എന്തായാലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, നമ്മൾ ഇനി ഇതിനെ ചൊല്ലി തർക്കിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ പോയി എന്താണ് സംഭവിച്ചെന്നും കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ പത്മ അതിനോട് അനുകൂലിക്കുന്നു. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നു, ഞാൻ വരുന്നില്ല, നീ അമ്മയെ കൂട്ടി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ വേദയുടെ അമ്മ പത്മവും അനിയത്തി ദീപ്തിയും കൂടി വേദയുടെ വീട്ടിലോട്ട് എത്തുകയാണ്. അപ്പോൾ അപ്പോൾ അവരെ കണ്ടത് വേദ ഓടി വരികയാണ്. എന്നിട്ട് ഒരു വലിയ ബാഗ് വേദയുടെ അമ്മ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താ അമ്മ ചോദിക്കുകയാണ്. ഇത് കുറച്ച് ഡ്രസ്സാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ റൂമെല്ലാം കത്തിയല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ കത്തി കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വാങ്ങിയത്. അയ്യോ എൻ്റെ ഡ്രസ്സൊക്കെ അപ്പുറത്തെ റൂമിൽ അലമാരിയിലാണ് ഇരിക്കുന്നത്, ഡ്രസ്സിനൊന്നും ഒരു കുഴപ്പം പറ്റിയില്ല അമ്മ എന്ന് പറയുന്നത്. അത് കുഴപ്പമില്ല, എന്തായാലും വാങ്ങിയല്ലേ മോള് വെച്ചോളൂ എന്ന് പറയുകയാണ്. ആ സമയം കമലവും നന്ദിനിയൊക്കെ അവിടേക്ക് വരികയാണ്. എന്താ പത്മ അവിടെ തന്നെ നിൽക്കുന്ന, അകത്തേക്ക് വരുമെന്ന് പറയുകയാണ്. അങ്ങനെ അവരെല്ലാം അകത്തോട്ട് വരികയും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പത്മ കമലയോട് പറയുകയാണ്, കമല ഒന്ന് വരാമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവർ അപ്പുറത്തോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ദീപ്തി വേദയോട് ചോദിക്കുകയാണ്, എന്താണ് ചേച്ചി ശരിക്കും സംഭവിച്ചത്? ചേച്ചിയെ തനിച്ചാക്കിയിട്ട് വിക്രമായിട്ട് എന്തിനാണ് പുറത്തോട്ട് പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി അതിൻ്റെ ഇടയ്ക്ക് കയറി പറയുകയാണ്, അത് നിൻ്റെ ചേച്ചിയും വിക്രം കൊണ്ട് വഴക്കൂടി കാണും, അതായിരിക്കും അവ ഇട്ടിട്ട് പോയതെന്നൊക്കെ ഒരുമാതിരി കളിയാക്കി പറയുകയാണ്. അയ്യോ അങ്ങനെയൊന്നും അല്ല ദീപ്തി സംഭവിച്ചത്. വീട്ടിൻ്റെ പുറത്ത് ആരോ ബൈക്കിൽ ഹോൺ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി വിക്രം ആ ബൈ ബൈക്ക് എടുത്തുകൊണ്ട് അയാളുടെ പിറകെ പോയതാണ്. ആ സമയത്താണ് ഈ ആക്രമണമൊക്കെ ഉണ്ടായതെന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയുകയാണ്, എന്തോ ഇതത്ര വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ആ നന്ദിനിയേട്ടിക്ക് എന്തോ തോന്നട്ടെ എന്നൊക്കെ പറയുകയാണ്. ദീപ്തി നിനക്ക് എന്തോ വിശ്വസിക്കാൻ ഇത് പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദീപ്തി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് വേദ പത്മ കൊണ്ടുവന്ന ബാഗ് എടുത്ത് വെക്കാനായിട്ട് അപ്പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനിയേട്ടത്തി ഒന്നിങ്ങി വരാമോ എന്ന് ചോദിക്കുകയാണ്. നന്ദിനിയേട്ടത്തി എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ അനിയത്തിയോട് പറയുന്നത്? അവളൊരു പാവമാണ്, വെറുതെ അവളെ വിഷമിപ്പിക്കരുതെന്നൊക്കെ പറയുകയാണ്. ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള സത്യങ്ങളല്ലേ പറഞ്ഞോളൂ. എന്ത് സത്യമാണ് പറയുന്നത്?
നിൻ്റെ ഭർത്താവ് വിക്രമ എന്ന് പറയുന്നവനൊരു ഗുണ്ടയല്ലേ? അവൻ ആരെയെന്നെങ്കിലും കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് നിന്നെ കൊല്ലാൻ ശ്രമിച്ചാണെങ്കിലോ? നന്ദിനിയുടെ എന്ത് അവിവേകമാണ് ഈ പറയുന്നത്? ഞാൻ കാട്ടിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? അന്ന് അവിടെ വെച്ച് നമ്മൾ എന്ത് സ്നേഹമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഒരു സ്നേഹം, നിൻ്റെ സ്നേഹത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇവിടെ വെച്ച് ഞാൻ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം നിന്നെ കഴുത്തിനൊടിച്ച് തള്ളാൻ ശ്രമിക്കുന്നത്. നന്ദിനിയേട്ടത്തി ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊരു പദ്യമാണ് ഓർമ്മ വരുന്നത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചത്. എന്നിട്ട് ആ പദ്യം ചൊല്ലി കേൾപ്പിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുകയാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. അതായത് ഇതിനർത്ഥമെന്ന് പറയുന്നത് ഈ കാണുന്ന വിക്രമല്ല, വിക്രം ഒരു സ്നേഹമുള്ള മനുഷ്യൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വേദ നാണത്തോട് ചിരിച്ചു പോവുകയാണ്. നന്ദിനി ഒന്നും മനസ്സിലാകാത്ത പോലെ നന്ദിനി പോവുകയാണ്. എന്നിട്ട് നന്ദിനി പോയി അവർക്ക് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ ഇടുകയാണ്. അപ്പോൾ ആ സമയം കമലവും പത്മവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പത്മം ചോദിക്കുകയാണ്, കമല ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അപ്പോൾ കമല കരഞ്ഞുകൊണ്ട് പറയണേ, എനിക്ക് സാധിക്കുന്നില്ല പത്മം, എനിക്ക് വേദമോൾ അത്ര ഇഷ്ടമാണ്, അവളെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. എനിക്ക് മനസ്സിലായി കമല നിൻ്റെ വിഷമം, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പത്മ ഒരു കെട്ട് നോട്ടെടുത്ത് കമലയ്ക്ക് നേരെ നീട്ടുകയാണ്. എനിക്ക് എന്ത് ഇപ്പോൾ ഈ സമയം ചെയ്യണമെന്ന് അറിയില്ല, ഈ പൈസ കമല സ്വീകരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, ഒരു ദുരഭിമാനമായി വിചാരിക്കരുത്, ഈ പൈസ ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ മാഷിന് ഇതൊന്നും ഇഷ്ടമായില്ല, ഈ പൈസ പത്മ എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ ചായ കുടിക്കാനായിട്ട് വരികയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.